ഹായ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ഇന്ന് Teacher's Day ആണ്. അപ്പോൾ Teacher's Day ആയതുകൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കുറച്ച് സ്നേഹോപകാരം, കുറച്ച് പെൻസ്, കുറച്ച് അവർ അവർ തന്ന കുറച്ച് പെൻസാണിത്. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ട് പേർ രണ്ട് പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയതാണ്. ഇത് കുറച്ച് പെന്ന് ആണ്. കൂടുതലും റെഡ് ഇങ്കാണ്, നമ്മൾ റെഡ് ഇങ്ക് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിക്ക്. പിന്നെ ഇത് അവളുടെ അവളുടെയാണ്. ഇത് വേണമെങ്കിൽ മിക്സ് ചെയ്യേണ്ട അവിടെ അത് കുറച്ചാ
മിക്സ് ചെയ്യണ്ട കേട്ടോ, എനിക്ക് എൻ്റെ ഉള്ളത് എനിക്ക് തന്നോള്.
ശരി. അവളുടെ പെൻസ് അതിൽ മിക്സ് ചെയ്യേണ്ടെന്ന് പറയുന്നത്. ഇത് അവൾക്ക് കിട്ടിയ കുറച്ച് ഐറ്റംസാണ്. രണ്ടുപേർക്കും കുറച്ച് പെന്ന് കിട്ടിയിട്ടുണ്ട്. അവൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കുന്ന സ്റ്റാറ്റസ് ഇടണമെന്ന് പറയുന്നത്. അതേപോലെ പിള്ളേർ തന്ന അവരുടെ സ്നേഹോപകാരമാണത്. ഇത് അവളുടെ ഭാര്യയുടെ. ഇനി ഇത് എൻ്റെ ഐറ്റം. വീടൊന്നാണെങ്കിലും അവർ രണ്ടും രണ്ടുമാണെന്ന് പറയുന്നത്. അവൾ അവൾക്ക് കിട്ടിയ ഐറ്റംസ് അവൾക്ക് തന്നെ വേണമെന്ന് പറയുന്നത്. അതായത് കൈ കടത്താൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഐറ്റംസും കൂടി ഇതിനകത്തിരിക്കട്ടെ.
കാല് വേടിക്കരുത്.
അതുപോലെ നമ്മുടെ സ്കൂളിൽ നിന്ന് കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് മാഡം തന്നു. മാഡം തന്ന ഐറ്റംസ് നോക്കാം. ഇത് മിക്സറാണ്, ഹോട്ട് ഐറ്റംസ്, ഹോട്ട് മിക്സർ. ഇത് പിള്ളേർ തന്നത് തന്നെയാണ്. അവർ കുറച്ച് എന്തൊക്കെ ചെയ്ത് ഇത് പൂവെല്ലാം നല്ല രീതിക്ക് പാക്ക് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. രണ്ടാളുടെ ഓരോന്ന്. നിൻ്റെ എടു നീ എടുക്കുവാണെങ്കിൽ എടുത്തോ. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ, സംസാരിക്കണം. ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഹോട്ട് ബോക്സ് ആണ്. ഇത് നിൻ്റെ ബോക്സാണോ എൻ്റെ ബോക്സാണോ?
അത് നിങ്ങളുടെ.
എൻ്റെ, ഇത് എനിക്കുള്ളതാണ്. ഇത് ഹോട്ട് ബോക്സ്. വാവ്, സ്വീറ്റ് ജിലേബി. അപ്പോൾ സ്വീറ്റ് ഹോട്ട് തീർന്നില്ല, ഇനിയുണ്ട്. ഇത് നമുക്ക് എന്നും ഓർത്തിരിക്കാനായിട്ട് കഴിഞ്ഞ വർഷവും തന്നിട്ടുണ്ട്. ഇത് വേറൊരു ഐറ്റം കൂടെ തന്നിട്ടുണ്ട്. എല്ലാ വർഷവും മാഡം ട്രീറ്റ് ചെയ്യുന്നതാണ്. അതാണ് ഇത്. ഇതേ ബിരിയാണി, ധാബയിൽ ധാബ ബിരിയാണി, ബിരിയാണി, ബോൺലെസ് ചിക്കൻ കറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ, Teacher's Day special. അപ്പോൾ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പി, മക്കളും ഹാപ്പി. ഇതേ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുക. മോൾക്ക് പനിയാണ്, മൂന്ന് ദിവസമായിട്ട് അവൾ സ്കൂളിലോട്ടൊന്നും വന്നിട്ടില്ല. പനിയായിട്ട് കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല. കള്ളിയേ, പനി മാറിയോ? ഭക്ഷണം കഴിച്ചോ? മരുന്ന് കഴിച്ചില്ല അല്ലേ നീയേ? ആ, കള്ളപ്പാട് പറ്റി. ഓ, നിൻ്റെ ഗിഫ്റ്റ്, ഹാപ്പി Teacher's Day.
ഇതിൽ വേട് വാട്സപ്പ്.
എന്താ word? Oh, you are the best teacher. Thank you to teaching me. You are so sweet. Happy Teacher's Day. Who wrote this? Kruthik Hayan. Second. Happy
ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ തൂക്കി മേഡം വീട്ടിൽ പോയിട്ട് ഇതിങ്ങനെ കെട്ടി തൂക്കിയാണെന്ന് പറഞ്ഞിരിക്കണേ.
ആ happy Teacher's Day Kleeba teacher. You are best teacher in അപ്പോൾ in the world. Oh my God, തള്ളുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇപ്പോൾ ഐറ്റംസ് പിള്ളേർ പേപ്പറിലായിട്ട് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അവരുടെ സ്നേഹോപകാരമാണ്.
അവൻ എന്നോടൊരു കുട്ടി പറഞ്ഞേ, എന്നോടൊരു കുട്ടി പറഞ്ഞു വീട്ടിൽ പോയിട്ട് മേഡം കേക്ക് കട്ട് ചെയ്താൽ മതി.
കേക്ക് കട്ട് ചെയ്യണം. ഓക്കെ.
ഇതാ അ- അവൻ പറഞ്ഞു.
ഓ, അവർ അവരുണ്ടാക്കിയ കേക്കാണല്ലേ?
ആ, അവര് പറഞ്ഞു വീട്ടിൽ പോയിട്ട് കട്ട് ചെയ്താൽ മതി പറഞ്ഞു.
ഓക്കെ. എല്ലാം അവരുടെ ഓരോ ഭാവനകളാണ്. നിനക്ക് കിട്ടിയ ബോക്സ് കാണിച്ചില്ലല്ലോ. നിന്റെ ബോക്സ് ഏതാ? ഓ, ഇതാണ് നിന്റെ നിന്റെ ബോക്സ്.
അതാ ഇതാണ് എന്റെ ബോക്സ്, കണ്ടില്ലേ?
കള്ളം കൈ കടത്തി, ആഷ് കളർ.
എന്റെ ബോക്സ് ഇതാ.
ശരി, ഇനിയപ്പോൾ നീ നീ ഇനി എൻ്റെ ബോക്സ് എടുക്കരുത് കേട്ടോ. അതാ ഇത് എൻ്റെ ബോക്സ്, ഗ്രീൻ, നിന്റെ ആഷ്.
മതിയെന്നല്ലേ?
ഇത് ഒരുത്തി അവളുടെ ഐറ്റംസ് എടുത്ത് മാറ്റി വെക്കാനായിട്ട് എടുത്തിടുക. ആ, ഇല്ല, ആരും ആർക്കും വേണ്ട. നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ. നോക്കിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവും നിന്നെക്കാളും കൂടുതൽ പേന കേട്ടോ. ഉം, കുറച്ച് പേരെ തന്നിട്ടുള്ളൂ, ഇനിയും കുറേ കൂടെ തരാനുണ്ട്.
മാറ്റി വെക്കണ.
ഉച്ചയ്ക്ക് കിട്ടുമായിരിക്കും. ഇപ്പം എനിക്ക് ഞാൻ കൗണ്ട് ചെയ്ത് എനിക്കിതിനകത്ത് ഉം, ആ ശരി, ആ, നീ നിൻ്റെ ഫ്ലവർ എടുത്തോണ്ട് പോയിക്കോ.
ഇതെന്റെ കേട്ടോ, ഇതെന്റെ ഗിഫ്റ്റ്, ഇതെന്റെ ഇതെന്റെ.
ആ ഫ്ലവറില് ഡയറി
എനിക്ക് അത്രയില്ല,
എനിക്കിപ്പോൾ ഉച്ച കഴിഞ്ഞാൽ വീണ്ടും കിട്ടുമായിരിക്കും.
മിൽക്ക് ഉണ്ട്.
ഉം.
എനിക്ക് അത്രയില്ല.
ഉം.
ഡയറി മിൽക്ക് ഉണ്ട്.
മൂന്ന് നാല് അഞ്ച്.
അത് നാളെ അവധി ആയതുകൊണ്ട്. അവധി ഇല്ലായിരുന്നെങ്കിൽ ഇനിയും കുറേ കൂടുതൽ കിട്ടില്ല. കാരണം മാഡം ഇൻഫോം ചെയ്തില്ല ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളത്. അവർ എന്നാണോ ഇനിയിപ്പോൾ ശനിയാഴ്ചയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരുന്നായിരുന്നു.
ഇന്ന് ഉത്രാട പാച്ചിലാണ് കേരളക്കാര്.
ആ അതെ, ഇന്ന് കേരളത്തിൽ ഉത്തരാടം ഞങ്ങളുടെ Teachers Day with biryani celebration.
ഞങ്ങളില്ല. Teachers day
അപ്പോൾ അതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.
കള്ളൻ.
പാനീയ ഒന്നും കഴിക്കരുത് കേട്ടോ. അപ്പോൾ എൻജോയ് ചെയ്യല്ലേ?
ഉം.
ഉച്ചക്ക് പ്രോഗ്രാംസ് ഉണ്ടല്ലോ സ്കൂളിൽ, ഉണ്ടല്ലോ.
ആ. ഉം.
ഉം.
ഞാൻ കൊടുക്കണം ആഫ്റ്റർനൂൺ.
ഉം. നീ കൊടുത്തോ? പെണ്ണ് കൊടുത്തോ ടീച്ചേഴ്സിന്? കൊടുത്തില്ല, വാങ്ങിച്ചു തന്നില്ല.
ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു.
കൊടുക്കണ്ടായിരുന്നോ?
അയ്യോ.
കൊണ്ട് കൊണ്ട് കൊടുക്കണം കേട്ടോ ഉച്ചക്ക്.
ആ.
ഉച്ചക്ക് കൊണ്ട് കൊടുക്കുവോ?
ഉം.
ഉം? ഉം. എനിക്കും തരുമോ?
തരാൻ പറ.
ഉം. ഏതൊരു ഫംഗ്ഷനാണെങ്കിലും ഇവർ ഉപയോഗിക്കുന്ന സ്വീറ്റ്, സ്വീറ്റും ഹോട്ടും മിക്സറോ മിക്സറോ പൂന്തി അങ്ങനെയുള്ള ഐറ്റം, പിന്നെ സ്വീറ്റും നിർബന്ധമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ എന്തേ രുചിച്ച് നോക്കാം. ഓൾറെഡി സ്വീറ്റാണ്, അതിൻ്റെ ഇടയിൽ സ്വീറ്റായിട്ട് വന്ന ഒരു ഗിഫ്റ്റ്, ആ ഉപഹാരം.
ഉപഹാരം.
പിന്നെ പറയേണ്ട കാര്യമുണ്ടല്ലോ, സൂപ്പറാന്നോ?
ജിലേബി.
ഓൾറെഡി സൂപ്പറാ. Thank you. ദേ ബിരിയാണി എൻ്റെ എക്സൈറ്റിലാണ് ഇവിടുത്തെ ധാബ ബിരിയാണി.
മുറിച്ചു.
മുറിച്ചു. അപ്പേനെ മുറിക്കുന്നു.
കൂട്ടി കൂട്ടി കൂട്ടി.
അപ്പൊ അപ്പേനെ കേക്ക് മുറിക്കട്ടെ.
ആഹാ, റെഡ് കളേഴ്സ് ഒക്കെ ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ വരുന്നു.
ശരിക്കും ഒരുത്തനവിടെ കത്തിയെടുത്ത് കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുക. മുറിച്ചോടാ. ഏ അവർ കാണണ്ട, അവർക്ക് സങ്കടമാവും.
Boneless chicken മതി.
എഗ് ഓൾസോ, എഗ്ഗും ഉണ്ട്.
Boneless chicken with egg.
ഇതാ.
Boneless chicken.
അയ്യോ,
Teachers Day.
അപ്പോൾ അതേ നമ്മുടെ boneless dhaba chicken with egg.
നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലല്ല, നല്ല ടേസ്റ്റിയാണ്.
Chicken like
അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ബിരിയാണിയാണ് വിത്ത് ബോൺലെസ് ചിക്കൻ. നോക്കാം.
നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ വരത്തില്ല.
അടിപൊളിയാണ്, സൂപ്പറാ.
അതെ, എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടിലും പുറത്ത് ഭക്ഷണം എന്നാൽ സൂപ്പറായിരിക്കുമല്ലോ, കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്നല്ലേ. പാവം കുഞ്ഞുങ്ങൾ പനി കാരണം ചിക്കനൊന്നും കഴിക്കാൻ പറ്റാതെ കിടക്കുവാണ്. മൂന്ന് നാല് ദിവസമായി പനി മാറിയിട്ടില്ല. ഓണമായിട്ട് ആദ്യമായിട്ട് ബിരിയാണി കഴിക്കണം. നാട്ടിലാകുമ്പോൾ നമ്മൾ ഓണത്തിന് സദ്യയാണല്ലോ. എന്തേ ഓണത്തിന് ബിരിയാണി കഴിക്കുവാണ്. സൂപ്പറാ ധാബ ബിരിയാണി കൊള്ളാം.
നടക്കുന്ന
ഇനി നന്നായിട്ടുണ്ട്. എന്തായാലും പോകണം ഒരു തവണ ഫാമിലിയായിട്ട് പോയിട്ട് അവിടെ നിന്ന് കഴിക്കണം.
Mittu, please. Mittu, please. Please.
എൻ്റെ പിള്ളേരുടെ വക ഗിഫ്റ്റാണ്, എന്താന്നുള്ളത് അറിയില്ല, പൊട്ടിച്ച് നോക്കണം. ഓപ്പൺ ചെയ്യില്ല.
Open ചെയ്യാൻ sir.
ഇപ്പം എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് എല്ലാവരും ഇല്ല, കുറച്ച് പേര്, ഒരു മൂന്നാല് പേര് ചേർന്ന് തന്നതാണ് എനിക്ക്.
ആരൊക്കെയെന്ന് പേര് പറയോ?
പേര് ചൈത്ര, ജഷിത, മോഹിത്, Nagendra, ഈ Hemant.
Nagendra, Hemanth,
ഈ ഫോർ മെമ്പേഴ്സാണ്,
Five members.
Five.
Five members.
Unbox sir.
ഓ,
ഇപ്പോൾ ബോയ്സ് അവന്മാർ രണ്ടെണ്ണം ഇവിടെ നിൽപ്പുണ്ട്. രണ്ടാൾ വന്നിട്ടില്ല. ജഷിത, മോഹിത് രണ്ടുപേരും വന്നിട്ടില്ല.
മോഹിത് മോഹിത്.
അപ്പോൾ ഇവര് തന്നു ഇന്ന് തന്നെ അൺബോക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. നമ്മളിന്ന് ഓണത്തിന് തിരക്കാരുടെ കുറച്ച് സദ്യ പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു, പറ്റിയില്ല. ഇന്ന് Teacher's Day കൂടെയാണ്, അതുകൊണ്ട് ഇന്ന് അവ ഇവിടെ അവധി. അപ്പോൾ Teacher's Day ഇന്നലെ സ്കൂളിൽ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഇന്ന് അവർ വീട്ടിൽ കൊണ്ട് തന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ പോവുക. അൺബോക്സിങ് ആണ്. സോസില്ല.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എനിക്കറിയില്ല, അവർ സീക്രട്ട് ആണെന്നാണ് പറഞ്ഞത്. എന്താണെന്നല്ല, ചെറിയൊരു ബോക്സ്. അപ്പോൾ എന്താണോന്നറിയില്ല.
ఏం అర్థం కావట్లేదు.
Small box.
What
Thank you, thank you so much. Thanks റാ.
Okay sir.
അതെ, thank you.
పది రూపాయలకి నీకు
ഞാൻ കെട്ടിയിരുന്ന വാച്ച് അത് കേടായിട്ട് ഞാൻ ഇപ്പം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇവർ നോട്ട് ചെയ്തിട്ട് പറഞ്ഞതാ, സാർ മാത്രം വാച്ച് കെട്ടിക്കൊണ്ട് വരുന്നില്ല, അതുകൊണ്ട് സാർക്കൊരു വാച്ച് ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞില്ല, ഇവളോട് ഡിസ്കസ് ചെയ്താണ് സീക്രട്ടായിട്ട്. അപ്പോൾ അതാണ് അവരിന്ന് കൊണ്ട് തന്നത് Teacher's Day ആയിട്ട്. ഇതെന്നും വരുമ്പോൾ കെട്ടിക്കൊണ്ട് വരണം, എന്നും ക്ലാസ് വരുമ്പോൾ കയ്യിൽ കാണണം എന്നൊക്കെ കുറേ നിബന്ധനയും വെച്ചിട്ടുണ്ട് അവർ.
ఇచ్చాడు.
സൂപ്പറല്ലേ? അപ്പോൾ അത് മാത്രമല്ല, വേറൊരു കണ്ടീഷൻ കൂടെ ഉണ്ട്. സാർ ദിവസം ഇത് കെട്ടിക്കൊണ്ട് വരണം, ഞങ്ങൾ നോക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നും കാണണം സാർ. ഇനി നെക്സ്റ്റ് ഇയർ ഇവിടെ ഉണ്ടെങ്കിലും വേറെ എവിടെയെങ്കിലും പോയാലും ഞങ്ങളെ ഓർക്കണം, അതിനുള്ളൊരു ഗിഫ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നും കൂടെ കൂടെ നടക്കാൻ, ഏഹ് അവരുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്. Thank you. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Happy happy Teachers Day to all. Thank you.